ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 3. യമുനയുടെ ഗോകുലത്തിൽ നിന്നുള്ള വരവും യമുനാ നദിയുടെ ഗോകുലത്തിൽ നിന്നുള്ള വരവും പുനഃപ്രവേശനവും ഗംഗാനദിയുടെ ആഗമനവും, അതാണ് ഈ അധ്യായം 3-ൽ പറയുന്നത്. ഗോകുലത്തിൽ വെച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ യമുനാ നദിയോട് ഭൂമിയിലേക്ക് വരുവാൻ ആജ്ഞാപിച്ച പ്രകാരം യമുനാ നദി അതിനൊരുങ്ങി. ആ അവസരത്തിൽ വിരജാനദിയും ബ്രഹ്മരൂപത്തിൽ നിന്നുത്ഭവിച്ച ഗംഗാനദിയും യമുനാ നദിയിൽ ചേർന്നു. അവർ ഒഴുകിച്ചെന്ന് വാമനന്റെ ഇടതുകാലിന്റെ പെരുവിരലിന്റെ നഖം കൊണ്ടുണ്ടാക്കിയ ദ്വാരത്തിലൂടെ ഗംഗയോടൊന്നിച്ച് ഈ ബ്രഹ്മാണ്ടത്തിൽ പ്രവേശിച്ച് വീണ്ടും ഒഴുകി. സുമേരു പർവ്വതത്തിൽ വീണ് ഒഴുകിച്ചെന്ന് സുമേരുവിന്റെ ദക്ഷിണ ഭാഗത്തെത്തിയപ്പോൾ യമുനാ നദി ഗംഗാനദിയിൽ നിന്ന് വേർപെട്ടു. അതുവരെ അവർ ഒന്നിച്ചാണ് ഒഴുകിയത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ വാമനാവതാരമായി വന്നപ്പോൾ ഭൂമി അളന്നെടുത്തില്ലേ, 3 അടി കൊണ്ട് അളന്നെടുക്കാൻ വേണ്ടിയിട്ട് കാല് പൊക്കിയ സമയത്താണ് ആ കാല് നഖം തട്ടിയിട്ട് ബ്രഹ്മാണ്ടത്തിനൊരു ദ്വാരം വീണത്. ആ ദ്വാരത്തിലൂടെയാണ് ഗോലോകത്ത് നിന്ന് നദികൾ ഭൂലോകത്തിലേക്ക് ഒഴുകിയത്. അങ്ങനെ ഗംഗാനദി ഹിമവൽ പർവ്വതത്തിൽ പതിച്ചു. യമുനാ നദിയാകട്ടെ കളിന്ദശിഖരത്തിലും പതിച്ചു. അവിടെ നിന്നും പുറപ്പെട്ടതിനാൽ, ആ കളിന്ദശിഖരത്തിൽ നിന്നും പുറപ്പെട്ടതിനാലാണ് യമുനാ നദിക്ക് കാളിന്ദി എന്ന നാമം ലഭിച്ചത്. അവിടെ നിന്നൊഴുകി യമുനാ നദി ഖാണ്ഡവ വനത്തിലെത്തി. ശ്രീകൃഷ്ണനെ പതിയാക്കുവാനുള്ള മോഹം കൊണ്ട് യമുനാ നദി ഒരു ദിവ്യരൂപമെടുത്ത് ഖാണ്ഡവ വനത്തിൽ തപസ്സാരംഭിച്ചു. പിതാവായ സൂര്യദേവൻ യമുനാ നദിക്ക് വെള്ളത്തിനടിയിൽ ഒരു ദിവ്യഗൃഹം പണിയിച്ചു കൊടുത്തു. നദി വീണ്ടും ഒഴുകി വൃന്ദാവനത്തിന്റെയും മധുരയുടെയും അടുത്തെത്തി. ഗോകുലത്തിലെത്തിയപ്പോൾ യമുനാ നദി ഗോപകിശോരികമാരുടെ ഒരു യൂഥം ഉണ്ടാക്കി അവിടെ താമസിച്ചു. യമുനാ നദി വീണ്ടും മുമ്പോട്ട് പോയ ശേഷം പശ്ചിമ ദിക്കിലേക്ക് യാത്ര തിരിച്ച് ഉത്തമ തീർത്ഥമായ പ്രയാഗയിൽ ചെന്നെത്തി. ഗംഗയുമായി സംഗമിച്ച് ക്ഷീരസാഗരത്തിലേക്ക് പോകുകയും ചെയ്തു. ആ സമയത്ത് ദേവന്മാർ പുഷ്പവർഷം ചെയ്തു.
അനന്തരം യമുനാനദിയും ഗംഗാനദിയും അവിടെ വെച്ച് കണ്ടപ്പോൾ അന്യോന്യം പ്രകീർത്തിച്ചു. വല്ല അപരാധവും ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിച്ചുകൊണ്ട് സന്തോഷമായി അവർ തിരിച്ചുപോയി. പവിത്രമായ ഗംഗാനദി ഗോലോകങ്ങളെ ശുദ്ധീകരിച്ചുകൊണ്ട് ഭൂലോകങ്ങളെയും ശുദ്ധീകരിച്ചുകൊണ്ട് പാതാളത്തിലേക്ക് പോയിട്ട് ഭോഗവതീ വനത്തിലെത്തി ഭോഗവതി എന്ന പേരിനാൽ പൂജിക്കപ്പെട്ടു. യമുനാനദിയാകട്ടെ സപ്തസാഗരമണ്ഡലങ്ങളെ ഭേദിച്ച് ഏഴ് ലോകങ്ങളിലും വീണുരുണ്ട് ലോകാലോക പർവ്വതത്തിൽ ചെന്ന് അതിന്റെ ശിഖരത്തിലെ തടസ്സങ്ങൾ തട്ടി നീക്കിക്കൊണ്ട് സ്വർഗലോകത്തിലും ബ്രഹ്മലോകത്തിലും ഒഴുകി. വാമനമൂർത്തിയുടെ കാൽനഖം തട്ടിയുണ്ടായ ദ്വാരത്തിൽ കൂടി വൈകുണ്ഠത്തിൽ പ്രവേശിച്ചു. തുടർന്ന് യമുന ചെന്നെത്തിയത് ഗോലോക വൃന്ദാവനത്തിലായിരുന്നു. ഗോലോകത്തിൽ നിന്ന് ഒഴുകിയ നദികൾ ഭൂലോകത്തിലൂടെ ഒഴുകി തിരിച്ച് വൈകുണ്ഠത്തിൽ പ്രവേശിച്ച് ഒടുവിൽ ഗോലോക വൃന്ദാവനത്തിലും ചെന്നെത്തി. കാളിന്ദി ദേവിയുടെ ഈ ചരിത്രം കേൾക്കുന്നത് പോലും സർവമംഗളപ്രദമാണ് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ.